നമസ്തേ. ചൈനയിൽ പടരുന്ന HMPV അഥവാ ഹ്യൂമൻ മെറ്റന്യൂമോ വൈറസ് ആണ് ഇപ്പോൾ ഏവരുടെയും ആശങ്ക. പണ്ടിതുപോലെ ചൈനയിൽ ഉത്ഭവിച്ച കൊറോണ വൈറസ് ലോകത്തെ അടിമുടി പിടിച്ചു കുലുക്കിയിരുന്നു. ഇന്നിപ്പോൾ ചൈനയിൽ നിരവധി പേരെ ആശുപത്രിയിലാക്കിയ, അനവധി പേരെ ശ്മശാനത്തിലേക്ക് എത്തിച്ച ഈ വൈറസ് അടുത്ത മഹാമാരിയാകുമോ എന്ന ആശങ്കയാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഈ വൈറസിനെ ഇതര രാജ്യങ്ങൾ ഭയക്കണമോ? ശൈത്യകാലത്ത് കണ്ടുവരുന്ന ഒരു ശ്വസന അണുബാധ മാത്രമാണ് ഇത് എന്നാണ് എന്നാൽ ചൈനയുടെ ഇതിനുള്ള മറുപടി വന്നിരിക്കുന്നത്. ഔദ്യോഗികമായ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിലും 2024 ഡിസംബർ മുതൽ ചൈന വൈറസിനെ നേരിടുന്നതിനുള്ള പ്രോട്ടോകോളുകൾ നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട്. ചൈനയിലെ വടക്കൻ പ്രവിശ്യയിൽ 14 വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് ഈ രോഗം വലിയ തോതിൽ ബാധിച്ചതായി കണ്ടെത്തിയിരിക്കുന്നത്. ചൈനയിലെ ആശുപത്രികളിൽ രോഗികൾ നിറയുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ സാമൂഹിക ഉത്കണ്ഠ ഉയർത്തിയിട്ടുണ്ട് എന്നത് കൃത്യമായി തന്നെ പറയാം. ന്യൂമോവിരിഡെ ഗണത്തിൽപ്പെട്ട വൈറസിനെ 2001 ഡച്ച് ഗവേഷകരാണ് ആദ്യമായി നിരീക്ഷിക്കുന്നത്. എല്ലാ പ്രായത്തിലുമുള്ള വ്യക്തികളെയും ബാധിക്കും എങ്കിലും 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളിലും നവജാത ശിശുക്കളിലും ഇത് ഗുരുതരമാകാം എന്നാണ് പറയുന്നത്. പ്രായമായവർ, പ്രതിരോധശേഷി കുറഞ്ഞവർ എന്നിവരെയും ഇത് കൂടുതലായി ബാധിച്ചേക്കാം. കോവിഡിന് സമാനമായ ലക്ഷണങ്ങളാണ് HMPVക്ക് ഉള്ളത്. കടുത്ത ചുമ, മൂക്കൊലിപ്പ്, അടഞ്ഞ മൂക്ക്, പനി, തൊണ്ടവേദന എന്നിവയാണ് സാധാരണമായി കാണപ്പെടുന്ന രോഗലക്ഷണങ്ങൾ. എന്നാൽ അസുഖം മൂർച്ഛിച്ചു കഴിഞ്ഞാൽ ശ്വാസം മുട്ടലും ശ്വാസതടസ്സവും പോലുള്ള ബുദ്ധിമുട്ടുകളും കാണിക്കാം. ചില സന്ദർഭങ്ങളിൽ അണുബാധ, ബ്രോങ്കൈറ്റിസ്, ന്യൂമോണിയ, ആസ്മ പോലുള്ള സങ്കീർണതകളിലേക്ക് നയിച്ചേക്കാം എന്നാണ് റിപ്പോർട്ടുകളുള്ളത്. HMPVയും കോവിഡും തമ്മിൽ ബന്ധമുണ്ടോ? HMPVയും SARS-CoV-2 വൈറസും രണ്ട് വൈറസ് കുടുംബത്തിൽപ്പെട്ടതാണ് എങ്കിലും ചില സമാനതകൾ ഇവയ്ക്കുണ്ട്. ഒന്ന് ശ്വാസകോശ രോഗമാണ്. രണ്ട് വൈറസുകളും ശ്വാസകോശ വ്യവസ്ഥയെയാണ് ഏറ്റവും അധികം ബാധിക്കുക. ഇത് നേരിയതോ കഠിനമോ ആയ അണുബാധയ്ക്ക് കാരണമാകും എന്നാണ് പറയുന്നത്. രോഗികളുമായുള്ള അടുത്ത സമ്പർക്കത്തിലൂടെ ഇവ രണ്ടും പടർന്നു പിടിക്കാം. ലക്ഷണങ്ങൾ പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പനി, ചുമ, തൊണ്ടവേദന, ശ്വാസം മുട്ടൽ എന്നിവയാണ്. അതുപോലെ തന്നെ കുട്ടികൾ, പ്രായമായവർ, രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവർ എന്നിവരാണ് ദുർബലമായ വിഭാഗക്കാർ. അതായത് അവർക്ക് എത്രയും പെട്ടെന്ന് പിടിക്കാമെന്നാണ് പറയുന്നത്. മാസ്ക് ധരിക്കൽ, ശുചിത്വം, സാമൂഹിക അകലം പാലിക്കൽ തുടങ്ങിയ നടപടികൾ രോഗവ്യാപനത്തെ തടയുന്നതാണ്. ഇവ രണ്ടും തമ്മിലുള്ള പ്രധാന വ്യത്യാസം വാക്സിന്റെ ലഭ്യതയാണ്. കോവിഡ്-19 ഫലപ്രദമായ വാക്സിൻ ലഭ്യമാണ്. നിലവിൽ HMPVക്ക് വാക്സിൻ ലഭ്യമല്ല. കൂടാതെ HMPV ബാധയ്ക്കുള്ള ആന്റി വൈറൽ ചികിത്സയും പരിമിതമാണ്. ഈ വൈറസിന്റെ ഇൻക്യുബേഷൻ കാലയളവ് 3 മുതൽ 5 ദിവസം വരെയാണ് എന്നാണ് പറയുന്നത്. HMPV രോഗത്തിനെതിരെയുള്ള ശരീരത്തിന്റെ പ്രതിരോധ ശേഷി ദുർബലമാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ആവർത്തിച്ചുള്ള അണുബാധകൾ തടയുന്നത് ബുദ്ധിമുട്ടിലാക്കുന്നു.
ശൈത്യകാലത്തും വസന്തകാലത്തുമാണ് ഏറ്റവും കൂടുതൽ വ്യാപനം ഉണ്ടാകുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ആശങ്കയിലാണ്, നമ്മുടെ കോവിഡ് പരന്ന പോലെ തന്നെ HMPV virus പടരുമോ എന്നത്. എന്തായാലും എല്ലാവരും യാത്രകളൊക്കെ പോകുമ്പോൾ സൂക്ഷിക്കുക എന്ന് പറയുന്നു. So stay safe.